മഹാകാളി നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി ഭദ്രകാളി നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ. ബ്രഹ്മാണി ബ്രഹ്മചൈതന്യേ ബ്രഹ്മശക്തിസ്വരൂപിണി മംഗളം കുരു മേ ദേവി ഭക്താഭീഷ്ടപ്രദായിനി. വൈഷ്ണവി വിഷ്ണു ചൈതന്യേ വിഷ്ണുശക്തിസ്വരൂപിണി ഐശ്വര്യം ദേഹി മേ ദേവി നാരായണി നമോസ്തുതേ. മഹേശ്വരി മഹാമായേ ശിവശക്തിസ്വരൂപിണി അഭീഷ്ടം കുരു മേ ദേവി മഹേശ്വരി നമോ നമഃ. കൗമാരി കനകവജ്രാംഗി സ്കന്ദശക്തിസ്വരൂപിണി ആനന്ദം ദേഹി മേ ദേവി കോടിസൂര്യസമപ്രഭേ. ചാമുണ്ഡീ കരാളവദനെ ചണ്ഡമുണ്ടാദിമർദ്ദിനി അഭയം കുരു മേ ദേവി ഭദ്രേ ദേവി നമോസ്തുതേ. വരാഹി നിത്യചൈതന്യേ ദാരികാസുരമർദ്ദിനി ആരോഗ്യം ദേഹി മേ ദേവി സർവദുഃഖാപഹാരിണി. സർവൈശ്വരി നാരസിംഹി സർവശക്തിസമന്വിതേ പയേഭ്യേ സ്ത്രാഹിണോ ദേവി നാരസിംഹി നമോസ്തുതേ.